ഹലോ കൂട്ടുകാരെ, ഇന്നൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇവൻ ഈ കിടക്കുന്നത് വേറെ എവിടെയല്ല, ലേബർ റൂമിന്റെ മുന്നിലാണ്. അവനിന്നൊരു ഏട്ടനാവാൻ പോകുന്ന സന്തോഷത്തിലാണ്. അതിനു വേണ്ടിയിട്ട് രാത്രി 2 മണിക്കാണ് ഈ കിടക്കുന്നത്. വൈഫിന് പെയിനായിട്ട് കൊണ്ടുവന്ന് ലേബർ റൂമിലാണ്. അവനവിടെ കാത്ത് കുഞ്ഞുവാവ വരുന്ന കാത്ത് നിൽക്കുകയാണ്. അവന്റെ ആവശ്യതായിരുന്നു, അവന്റെ കയ്യിലേക്ക് വേണം കുഞ്ഞാവനെ എടുക്കാൻ എന്നുള്ള ആഗ്രഹമായിരുന്നു. അവൻ പ്രാർത്ഥിച്ച് കിട്ടിയ കുഞ്ഞാവയാണെന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്തായാലും വലിയ സന്തോഷം. ഇന്നത്തെ ദിവസം അതിഗംഭീരമായിട്ടുള്ള ദിവസമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ രണ്ടാമതൊരു ആൾ വരാൻ പോവുകയാണ്. അവന് 8 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും, അവനാണിപ്പോൾ കുഞ്ഞാവിനെ വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നിംസ് ഹോസ്പിറ്റലായിരുന്നു, വണ്ടൂർ നിംസ് ഹോസ്പിറ്റലായിരുന്നു പ്രസവം. നല്ല അടിപൊളി സഹകരണമായിരുന്നു. ഡോക്ടർമാരാണെങ്കിലും സിസ്റ്റർമാരാണെങ്കിലും എല്ലാവരും നല്ല അടിപൊളി സ്നേഹമുള്ള സിസ്റ്റർമാരും ഡോക്ടർമാരായിരുന്നു. അവന് കുഞ്ഞാവനെ കിട്ടി. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അവനിന്ന് ഞങ്ങൾക്ക് ഉണ്ടായത് ഒരു മോനാണ്, ഒരു അനിയനാണ് അവന് കിട്ടിയിട്ടുള്ളത്. അവന് ഒരുപാട് സന്തോഷമായിട്ടോ. അവന്റെ കാട്ടിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇന്ന് അവൻ വെച്ചിട്ടേ ഇല്ല. അതേപോലെ അവന്റെ സന്തോഷം, അവൻ ആ ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും അവന്റെ മധുരം നൽകി, ഒരുപാട് പേർക്ക് മധുരം നൽകി. എല്ലാവരോടും അവൻ പോയി പറയായിരുന്നു, എനിക്കൊരു അനിയനുണ്ടായിട്ടുണ്ട്, അനിയനുണ്ടായിട്ടുണ്ട്. അത് പറയുമ്പോഴും അത് അവർ മിഠായി വാങ്ങുമ്പോഴൊക്കെയുള്ള ഒരു സന്തോഷം നമുക്ക് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയായിരുന്നു കേട്ടോ. അവന്റെ മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു ചാനലായി നമ്മൾ മുന്നോട്ടുണ്ടാവും.